ഏതു വിഷയമായാലും പോലീസിന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന രീതിയിൽ കേരള പോലീസ് ജനജീവിതത്തിന്റെ ഭാഗമായെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കേരള പോലീസ് അസോസിയേഷൻ കെ.എ.പി 4 ജില്ലാ സമ്മേളനം ധർമ്മശാല മാങ്ങാട്ടുപറമ്പ് കെ.എ.പി ആസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റ് സർക്കാർ ജോലികളിൽ നിന്ന് വ്യത്യസ്തമാണ് പോലീസിന്റെ ജോലി. ഏതു ദുഷ്കരമായ സാഹചര്യത്തിലും ജോലി ചെയ്യാൻ ബാധ്യസ്ഥരാണ് പോലീസുകാർ. പലപ്പോഴും സമരമുഖത്തും മറ്റും യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് ഇടപെട്ടു എന്ന ആക്ഷേപം ഉയരാറുണ്ട്. എന്നാൽ ഇന്നുവരെ ഒരാക്ഷനില്ലാതെ തിരിച്ചൊരാക്ഷനും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
ഈ അടുത്ത കാലത്താണ് ഒരു ബഹുമതി കൂടി നേടിയിട്ടുള്ളത് കേരളം. വർഗീയ ലഹളകളൊന്നുമില്ലാത്ത, മറ്റ് സംഘർഷങ്ങളില്ലാത്ത ക്രമസമാധാന പരിപാലനം നിർവഹിക്കപ്പെട്ടതാണ് കേരളം. പോലീസ് സേനയുടെ സുപ്രധാനമായ പങ്കാളിത്തം അതിൽ നിർണായകമായ ഒരു അനുഭവസാക്ഷ്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പോലീസിനെ കുറിച്ചുള്ള പരാമർശം കൂടി നിങ്ങൾ കണ്ടു. ഓരോ സംഭവങ്ങളിലും നിങ്ങൾക്ക് സഹിക്കേണ്ടി വരുന്ന ഒരുപാട് സഹിഷ്ണുത, സഹനത്തിൻ്റെ കാര്യങ്ങൾ പോലീസ് സേന സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ട് ഏറെക്കാലം.
മാങ്ങാട്ടുപറമ്പ് കെ.എ.പി 4-ാം ബറ്റാലിയനിലെ സേനാംഗങ്ങളുടെ താമസ സൗകര്യം മെച്ചപ്പെടുത്തുക, ബറ്റാലിയൻ ഡ്യൂട്ടിക്ക് ആവശ്യമായ വാഹന ലഭ്യത ഉറപ്പുവരുത്തുക, സ്പോർട്സ് ക്വാട്ട നിയമനം കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് മാത്രമാക്കുക, വയനാട്ടിൽ ഡിറ്റാച്ച്മെന്റ് ക്യാമ്പ് സ്ഥാപിക്കുക തുടങ്ങിയവ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ഇ ശ്രീജേഷ് അധ്യക്ഷത വഹിച്ചു. K C Babu Smithan, G P Abhijith, M V Anirudh, M K Akhilesh, P Lijin, A Srinivasan, E V Pradeepan, I V Somarajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.